അപ്പോൾ ചിത്ര സിനിപ്ലസിലെ തിരക്കാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ചിത്ര സിനിപ്ലസിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, പടം വിട്ട് ആടുജീവിതത്തിന് തിരക്കായി ആളുകൾ ഇതാ ഈ തിയേറ്റർ വിട്ട് വരുന്നത് കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ഫുൾ തിരക്കാണ് കേട്ടോ. ഇന്നൊക്കെ ഇപ്പോൾ എല്ലാം ഹൗസ്ഫുള്ളാണ്, എല്ലാം ഹൗസ്ഫുള്ളാണ്. ഇപ്പോൾ കളിക്കുന്ന പടങ്ങളൊക്കെ ഹൗസ്ഫുള്ളാണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ കളിക്കുന്ന പടങ്ങളാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ആടുജീവിതം കളിക്കുന്നുണ്ട്. അതുപോലെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ ഒരു പടമാണ് കളിക്കുന്നുണ്ട്. അതുപോലെ ആവേശം കേട്ടോ, ആവേശം പടം ഈ പടവും ഇവിടെ കളിക്കുന്നുണ്ട്. അതുപോലെ ആടുജീവിതം, അതുപോലെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ പടം കൂടെ ഇവിടെ കളിക്കുന്നുണ്ട്. അതാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ അത് തിരക്കുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാം ഹൗസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ ഹൗസ്ഫുള്ളാണ്, ഹൗസ്ഫുള്ളാണ്. എല്ലാ പടവും ഹൗസ്ഫുള്ളായി നിൽക്കുകയാണ്. ഇന്ന് ടിക്കറ്റ് ഇല്ല, ഇവിടെ ടിക്കറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ എല്ലാ ബുക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഹൗസ്ഫുള്ളാണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പം മണ്ണൂർ ചിത്ര സിനിപ്ലസിലെ തിരക്കുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം എല്ലാം ഹൗസ്ഫുള്ളാണ് കേട്ടോ. ഇവിടെ ഈ ചിത്ര സിനിപ്ലസിൽ ഇപ്പം ഇന്ന് ഫുള്ള് ഹൗസ്ഫുള്ളാണ്, എല്ലാ പടവും ഹൗസ്ഫുള്ളാണ്. അതാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ചിത്ര സിനിപ്ലസിലെ തിയേറ്ററിലെ തിരക്കുള്ള കാഴ്ചകളാണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് ചിത്ര സിനിപ്ലസ് കേട്ടോ. അപ്പോൾ അവിടുത്തെ തിരക്കുള്ള കാഴ്ചകളാണ്. അപ്പോൾ പടം കളിക്കുന്ന പടങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അതുപോലെ ആടുജീവിതം കളിക്കുന്നുണ്ട്, ആവേശം കളിക്കുന്നുണ്ട്, അതുപോലെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ പടപാടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുന്നത് ചിത്ര സിനിപ്ലസിലെ തിരക്കാണ്. എല്ലാം ഹൗസ്ഫുള്ളാണ്, എല്ലാ പടവും ഹൗസ്ഫുൾ. അപ്പോൾ ഇവിടെ കളിക്കുന്ന 3 പടമുണ്ട്. അപ്പോൾ 3 പടവും ഹൗസ്ഫുള്ളാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ഫുൾ ഹൗസ്ഫുള്ളാണ് കേട്ടോ. എല്ലാ പടവും ഹൗസ്ഫുള്ളാണ്. അതുപോലെ ആവേശം കളിക്കുന്നുണ്ട്, ആടുജീവിതം കളിക്കുന്നുണ്ട്, അതുപോലെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ പടവും കൂടെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് ഇന്ന്. അപ്പോൾ അതാണ് നിങ്ങളിലേക്ക് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം ആ തിരക്കുള്ള കാഴ്ചകളാണ് ഇപ്പം ഞാൻ ചിത്ര സിനിപ്ലസിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമ്മളെ മാനേജറാണ് ഇവിടെ നിൽക്കുന്നത്, കണ്ടോ.
അപ്പോൾ ചിത്ര സിനിപ്ലസിൻ്റെ ഉള്ളിലെ കൗണ്ടറിലെ കാഴ്ചകളാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ കൗണ്ടറാണ്, ബുക്കിംഗ് കൗണ്ടറാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആടുജീവിതം കളിക്കുന്നുണ്ട്, അതുപോലെ കളിക്കുന്ന പടങ്ങളാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ പടം കളിക്കുന്നുണ്ട്, അതുപോലെ ആടുജീവിതം കളിക്കുന്നുണ്ട്, അതുപോലെ ആവേശം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നും മൂന്ന് പടവും ഇവിടെ കളിക്കുന്നുണ്ട്. ഇത് ഫുള്ള് ഹൗസ്ഫുള്ളാണ്, എല്ലാ പടവും ഹൗസ്ഫുള്ളായി ഇരിക്കുകയാണ്, പടങ്ങളെല്ലാം ഹൗസ്ഫുള്ളാട്ടോ. അപ്പം ടിക്കറ്റ് ഇതിൻ്റെ എല്ലാം ബുക്കിംഗ് ആണ്, ഹൗസ്ഫുള്ളാണ് ഇപ്പോൾ മുന്നേറുന്നത്. എല്ലാ പടവും ഹൗസ്ഫുള്ളായിട്ടാണ് മുന്നേറുന്നത്. അപ്പോൾ ടിക്കറ്റ് ഇല്ല. അപ്പോൾ അതാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. ഇത് ചിത്ര സിനി പ്ലസ് ആണ് കേട്ടോ. മണ്ണൂർ വളവിലെ ചിത്ര സിനി പ്ലസ് എന്നാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. അപ്പം ബുക്കിംഗ് കൗണ്ടറാണ് ഇപ്പം ഞാൻ കാണിക്കുക. അപ്പോൾ ഇന്നത്തെ എല്ലാം ഹൗസ്ഫുള്ളായി മുന്നേറുകയാണ്. അപ്പം എല്ലാ ടൈമിൻ്റെയും പടങ്ങളൊക്കെ ഹൗസ്ഫുള്ളായി മുന്നേറുകയാണ്. ആവേശം കളിക്കുന്നുണ്ട്, അതുപോലെ നമ്മുടെ ആടുജീവിതം കളിക്കുന്നുണ്ട്, വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ പടവും കൂടെ ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പടമാണ് നമ്മുടെ ചിത്ര സിനിപ്ലസിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വാച്ച്മാനൊക്കെ ഗതികേടായിരുന്നു. അപ്പോൾ ഹൗസ്ഫുള്ളായിട്ട് അപ്പം ഒരു ഷോ വിട്ടിട്ടുള്ളൂ. അപ്പോൾ ആ ഷോ വിട്ടതാണ് ഇപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. എല്ലാം ഹൗസ്ഫുള്ളാണ്, അതാണ് നിങ്ങളിലേക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മണ്ണൂർ ചിത്ര സിനിപ്ലസ് എന്നാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അപ്പോൾ നമ്മളാ പടമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്, വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ പടമാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ഇതാണ് കേട്ടോ ഇപ്പോൾ നമ്മളെ പുതിയ പടം ഇറങ്ങിയത്, വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ പടമാണ് ഈ നിങ്ങൾക്ക് കാണിക്കുന്നത്. അതുപോലെ ആടുജീവിതം, അതുപോലെ നമ്മളെ പടമായ ആവേശം ഇവിടെ കളിക്കുന്നുണ്ട്. ആ ആവേശമാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പടമാണ് ഇപ്പം നമ്മുടെ മണ്ണൂർ ചിത്ര സിനിപ്ലസിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് എൻ്റെ കാര്യം. അപ്പോൾ അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ തിയേറ്ററിലേക്ക് ഇങ്ങനെ ജനങ്ങളിങ്ങനെ പ്രേക്ഷകർ വരുന്ന കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. തിയേറ്ററിലേക്ക് വരുന്ന തിരക്കുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. അപ്പോൾ ചിത്ര സിനിപ്ലസിലെ ചെറിയ ചെറിയ വീഡിയോയെ കുറിച്ചുള്ള സിനിമയെക്കുറിച്ചുള്ള ഭാഗങ്ങൾ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പം മണ്ണൂർ ചിത്ര സിനിപ്ലസിൽ അപ്പോൾ ഇതിന് മുന്നേറ്റ വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും നിങ്ങൾ കമൻറ്റിലായി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ പടം എല്ലാം ഹൗസ്ഫുള്ളാണ്. അതാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. അപ്പം ഇന്ന് ഈ മൂന്ന് പടം കളിക്കുന്നുണ്ട്. ഇതെല്ലാം ടിക്കറ്റും ഹൗസ്ഫുള്ളാണ്. അതാണ് ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കുന്നത്. അപ്പോൾ ഈ കളിക്കുന്ന പടമാണ് ഞാൻ പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ പുതിയ പടമാണ് ഇന്ന് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. അതുപോലെ നമ്മുടെ അടുത്ത പടമായ ആവേശം കളിക്കുന്നുണ്ട്. അതുപോലെ ആടുജീവിതം കളിക്കുന്നുണ്ട്. ഇതെല്ലാം ഹൗസ്ഫുള്ളാണ് കേട്ടോ. ഇന്നത്തെ ടിക്കറ്റ് എല്ലാം ഹൗസ്ഫുള്ളാണ്. അതാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മണ്ണൂർ ചിത്ര സിനിപ്ലസ് എന്നാണ് ഇപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. അപ്പം നാളത്തെ ടിക്കറ്റ് നിങ്ങളെല്ലാവരും ഒന്ന് ബുക്ക് ചെയ്യുക. അതാണ് നിങ്ങളിലേക്ക് ഞാൻ പറയുന്നത്. അപ്പം നാളത്തെ ടിക്കറ്റ് എല്ലാവരും ബുക്ക് ചെയ്യുക. എല്ലാം ഹൗസ്ഫുള്ളാണ് കേട്ടോ. എല്ലാ പടം ഇന്ന് രാവിലെ തൊട്ട് എല്ലാം ഹൗസ്ഫുള്ളാണ് പടം. ടിക്കറ്റ് എല്ലാം ഹൗസ്ഫുള്ളാണ്. അപ്പോൾ അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മണ്ണൂർ ചിത്ര സിനിപ്ലസിലെ തിരക്ക് കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായി തന്നെ കാണുക. അപ്പോൾ ഇതിനെ സിനിമയെക്കുറിച്ചുള്ള വീഡിയോസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പം നമ്മുടെ ചേട്ടന്മാരൊക്കെ കൂടെ വന്നിട്ടുണ്ട്. ഹായ്, സിനിമ കാണാൻ വന്നാണോ? സിനിമ കാണാൻ വന്നാണോ? അപ്പോൾ ടിക്കറ്റ് ഇല്ല, ഇന്നത്തെ ടിക്കറ്റ് ഇല്ല കേട്ടോ. ഇന്നത്തെ എല്ലാം ഹൗസ്ഫുള്ളാണ്. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കടന്നു വരേണ്ടത്. അപ്പോൾ ബുക്കിങ്ങിലൂടെ വരാത്തവരുടെ ടിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ ഞാൻ നിൽക്കുന്നത് മണ്ണൂർ ചിത്ര സിനിപ്ലസിലാണ് കേട്ടോ. മണ്ണൂർ വളവ് ചിത്ര സിനിപ്ലസിലാണ്. ഞാൻ അന്ന് വീഡിയോ ഇതിന്റെ സിനിമകളെ കുറിച്ചുള്ള വീഡിയോസും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതാണ് നമ്മളിപ്പോൾ കളിക്കുന്ന പടങ്ങളൊക്കെ. ഇതാ ഇപ്പോൾ കളിക്കുന്ന പടമാണ് നമ്മുടെ ആടുജീവിതം. ഇത് ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയ നല്ലൊരു പടമായി തന്നെ മുന്നേറുകയാണ്. ചിത്ര സിനിപ്ലസിൽ ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുൾ തിരക്ക് തന്നെയാണ് ഈ സിനിമക്ക്. ഒരുപാട് ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു പടമായി തന്നെയാണ് പൃഥ്വിരാജ് ചേട്ടന്റെ പടം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ അപ്പോൾ ഫ്ലൈറ്റ് പോകുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ കാണിക്കുന്നത്. ദൂരത്തു നിന്നാണ്, കണ്ടില്ലേ, ഫ്ലൈറ്റാണ് പോകുന്നത്, കാണുന്നുണ്ടോ? അപ്പോൾ ഈ ചിത്ര സിനിപ്ലസിന്റെ മുകളിലൂടെയാണ് ഫ്ലൈറ്റ് പോകുന്നത് കേട്ടോ. അപ്പോൾ തിയേറ്റർ സിനിമ വിട്ടില്ല കേട്ടോ. അപ്പോൾ സിനിമ വിട്ടിട്ട് ഞാൻ ജനങ്ങളെ ഇതിൽ ഉൾപ്പെടുത്താം. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ കളിക്കുന്ന പടമാണ് ആടുജീവിതമാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ അതാണ് കൂടുതൽ ആളുകൾ, ജനങ്ങൾ, ഒരുപാട് ആളുകൾ ഈ തിയേറ്ററിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിറഞ്ഞ മനസ്സോടെ തന്നെയാണ് ആൾ ഈ പടം ഇഷ്ടപ്പെടുന്നത്. പൃഥ്വിരാജ് ചേട്ടന്റെ പടമായ ആടുജീവിതം, അതുപോലെ ആവേശം, അത് ഞാൻ കാണിക്കുന്നത് ഇതാണ്. ആവേശമാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്, കണ്ടില്ലേ? അതുപോലെ ആടുജീവിതം, ഇതാണ് ആടുജീവിതം കേട്ടോ. നമ്മളെ പൃഥ്വിരാജ് ചേട്ടന്റെ പോസ്റ്റാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ വണ്ടിക്ക് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അപ്പുറത്തും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു.
ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് ഇവിടെ കാണിക്കുന്നത്. വണ്ടി പാർക്ക് ചെയ്ത സ്ഥലങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ അപ്പുറം ഒരു പാർക്ക് ചെയ്യാനുള്ള സ്ഥലം, വലിയൊരു സ്ഥലം അവിടെ ഞാനിതിൽ അന്ന് കാണിച്ചിരുന്നു എൻ്റെ വീഡിയോയിൽ. അപ്പോൾ വേണ്ട, ഇപ്പുറം അതുപോലെ പാർക്ക് ചെയ്യുന്ന സൗകര്യമുണ്ട് കേട്ടോ. ഇവിടെ കാണുന്നുണ്ടെങ്കിൽ കേട്ടോ, ഇപ്പുറം അതുപോലെ പാർക്ക് ചെയ്യാനുള്ള, അതുപോലെ ബൈക്ക് അപ്പുറമാണ് പാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പുറം പാർക്ക് ചെയ്യാനുള്ള ബൈക്ക് വേറെ ഒരു ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കിംഗ് സ്ഥലം കൂടെ ഇതിലുണ്ട്. അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ചിത്ര സിനിപ്ലസിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പം ഒരുപാട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പടമായി തന്നെയാണ് നമ്മുടെ ആടുജീവിതം ഓടിക്കൊണ്ടിരിക്കുകയാണ്. സിനിപ്ലസിൽ ഈ ആടുജീവിതം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് തിരക്കായി തന്നെയാണ് ഈ പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. ജനമനസ്സുകളെ കീഴടക്കിക്കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടമായി തന്നെയാണ് നമ്മുടെ ആടുജീവിതം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ പുസ്തകവും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പുസ്തകം ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. ആവശ്യമുള്ളവർക്ക് പുസ്തകം വാങ്ങാം. അപ്പോൾ പുസ്തകം ഇതിൽ ഇവിടെ ഉണ്ട്. ഈ ആടുജീവിതത്തിൻ്റെ പുസ്തകം കൂടെ ഇവിടെയുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ആടുജീവിതം എന്ന പടമാണ് ഞാനിവിടെ നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിറഞ്ഞ മനസ്സോടെ തന്നെയാണ് ആ പ്രേക്ഷകർ ഈ പടത്തെ ഇഷ്ടപ്പെടുന്നത്. ഭയങ്കര തിരക്കായി തന്നെയാണ് ഈ പടം ഓടുന്നത്. ഞാൻ പറഞ്ഞു മണ്ണൂർ ചിത്ര സിനിപ്ലസിലാണ് കേട്ടോ. അപ്പോൾ ഈ ആടുജീവിതത്തിൻ്റെ ഈ പുസ്തകം കൂടെ ഇവിടെയുണ്ട്. അപ്പോൾ അത് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് ഈ പുസ്തകം കേട്ടോ. അപ്പോൾ ഈ പുസ്തകമാണിത്, ആടുജീവിതത്തിൻ്റെ പുസ്തകം. അപ്പോൾ ഇതെങ്ങനെയാണ് ചേട്ടാ ഇതിൻ്റെ റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
ഈ ആടുജീവിതത്തിൻ്റെ വില 300 രൂപയാണ് ഇതിൻ്റെ വില. അത് 300 രൂപ.
300 റുപ്യാണ് ആ
അതൊക്കെ ഇവിടെ ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് 250 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പുസ്തകം ആവശ്യമുണ്ടെങ്കിൽ ആടുജീവിതത്തിൻ്റെ പുസ്തകം ഇവിടെയുണ്ട്, ഈ തിയേറ്ററിലുണ്ട്. അപ്പോൾ 300 റുപ്യാണ് അതിൻ്റെ റേറ്റ് എന്നാണ് പറയണത്. അപ്പോൾ 250 റുപ്യ കൊടുക്കുന്നതാണ് പറയുന്നത് അല്ലേ?
250 രൂപ, 50 രൂപ കോംപ്ലിമെൻ്റ് ആയിട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ, അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇതിൽ ഇവിടെ ഈ സിനിമകളിൽ വരുമ്പോൾ ആ പുസ്തകം കൂടെ വാങ്ങാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഇവിടെ നിന്ന് ചോദിച്ചുകൊണ്ടു അപ്പോൾ അവർ പുസ്തകം തരുന്നതാണ് കേട്ടോ. ഇതിന് 300 റുപ്യാണ് അതിൻ്റെ ചാർജ് പറയുന്നത്. അപ്പോൾ അവർ 250 റുപ്യ കൊടുക്കുന്നതാണ് പറയുന്നത് അല്ലേ?
അതെ, 300 രൂപേൻ്റെ ബുക്കാണത് ആടുജീവിതം.
ആ ആ
അത് ഞങ്ങൾ കോംപ്ലിമെൻ്റ് ആയിട്ട് 50 രൂപ കോംപ്ലിമെൻ്റ് ആയിട്ട് 250 രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഈ ആടുജീവിതത്തിൻ്റെ ഈ പുസ്തകം വായിക്കാൻ ആവശ്യമുള്ളവർ ഇവിടെ ഈ സിനിമകളിലുണ്ട് ഈ പുസ്തകം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു, ഇതാണ് പുസ്തകം, കാണുന്നുണ്ടോ? ആടുജീവിതത്തിൻ്റെ ഈ പുസ്തകമാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഉണ്ട്. ആവശ്യമുള്ളവർ ഈ സിനിമകളിൽ വന്നു കഴിഞ്ഞാൽ ഈ സിനിമയും കാണാം, നിങ്ങൾക്ക് ഈ പുസ്തകം ഇവിടെ മേടിക്കാം കേട്ടോ.
ഇത് പഴയ കോപ്പിയാണ്.
അതെന്താണ് സംഭവം?
ഇത് പഴയ കോപ്പിയാണ്.
ആ, ആടുജീവിതം പഴയ അതിന് മുന്നേ ഇറങ്ങിയതാ.
ഇത് പഴയ കോപ്പി. അതെ, പിന്നീട് സിനിമേൻ്റെ ഇതാണ് ഇത്.
ആ, അപ്പോൾ അത് അതിൻ്റെ റേറ്റ്?
അതിൻ്റെ ഇത് പഴയതാണ്.
ആ ആ, അപ്പോൾ ആ ആ ഓക്കെ.
ഇത് പുതിയത് ഇറക്കിയത്. ആവശ്യമുള്ളവർക്ക് രണ്ടും മേടിക്കും.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടോ? അപ്പോൾ ഈ ആടുജീവിതത്തിൻ്റെ ഈ പുസ്തകമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കേട്ടോ. അപ്പോൾ ആടുജീവിതത്തിൻ്റെ ആ പുസ്തകം ഇവിടെ ഉണ്ട്. അപ്പോൾ 300 റുപ്യാണ് അതിൻ്റെ റേറ്റ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് ഈ തിയേറ്ററിലുണ്ട് ഈ ആടുജീവിതത്തിൻ്റെ ഈ പുസ്തകം. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ പറയുന്നത് അവർ 250 റുപ്യക്ക് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഈ നമ്മുടെ മണ്ണൂർ ചിത്ര സിനിപ്ലക്സ് വന്നു കഴിഞ്ഞാൽ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ ആടുജീവിതത്തിൻ്റെ ഈ പുസ്തകം കൂടെ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ചോളുക. അപ്പോൾ അവർ തരുന്നതാണ് കേട്ടോ. അപ്പോൾ കൗണ്ടറിൽ നിങ്ങൾ അവരോട് ചോദിച്ചാൽ ഇതിൻ്റെ പുസ്തകം ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ഈ ഇതിൽ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ കൗണ്ടറിൽ അവർ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു തരും, ആ പുസ്തകം എടുത്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ 300 റുപ്യാണ് അതിൻ്റെ ചാർജ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കായിട്ട് അത് 250 റുപ്യക്ക് തരുന്നതാണ് അല്ലേ. തിയേറ്ററിൽ ഇപ്പോൾ ഇൻ്റർവെല്ലാണ്. അപ്പോൾ ജനങ്ങൾ ഇതാ കൗണ്ടറിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻ്റർവെല്ലിലാണ് ഞാനിപ്പോൾ കേൾക്കുന്നത്. അപ്പോൾ ഒരുപാട് ലെങ്ത്ത് കൂടണ്ട വെച്ചിട്ടാണ് ഞാൻ ഇത് കുറച്ച് പാർട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആടുജീവിതത്തിൻ്റെ ഈ പുസ്തകം ആവശ്യമുള്ളവർക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചാർജ് പറയുന്നത് 300 രൂപയാണ്. അത് നിങ്ങൾക്ക് 250 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പുസ്തകം വാങ്ങുന്നതാണ്. അപ്പോൾ ഇവിടെ ഉണ്ട്. നിങ്ങൾ ഈ തിയേറ്ററിൽ വന്നു കഴിയുമ്പോൾ ആ ആടുജീവിതത്തിൻ്റെ പുസ്തകം താല്പര്യമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. മണ്ണൂർ ചിത്ര സിനിമസിലെ ഇവിടെ തിയേറ്ററിലെ ആടുജീവിതം പ്രേക്ഷകരിപ്പോൾ ഈ കൗണ്ടറിലേക്ക് ഇതാ ഇൻ്റർവെല്ലിൽ കടന്നു വരുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. കാണുന്നല്ലോ. ചിത്ര സിനിപ്ലസിൻ്റെ കൗണ്ടറിലെ കാഴ്ചകളാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. കൗണ്ടറിലുള്ള ക്യാൻറ്റീനിലുള്ള ക്യാൻറ്റീനാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ക്യാൻറ്റീൻ. ഈ സിനിമയുടെ ചിത്ര സിനിപ്ലസിനുള്ള ക്യാൻറ്റീനാണ് ഇപ്പോൾ. അപ്പോൾ ഇതിൻ്റെ വഴി ഇതിൽ ഇങ്ങോട്ടാണ് കേട്ടോ. ഇതിൽ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴിയാണ് പിന്നെ അതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തിയേറ്ററിൽ സിനിമ കളിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ അതേണ്ട, ഇതിലെ വഴി പോയാൽ ഈ വലിയ സിനിമകളിലേക്ക് രണ്ട് തിയേറ്ററാണ് ഇവിടെ ഉള്ളത് മണ്ണൂർ ചിത്ര സിനിപ്ലസിൽ. അപ്പോൾ രണ്ട് തിയേറ്ററിലും പടം ഓടിക്കളിക്കുന്നുണ്ട്. ആടുജീവിതം കേട്ടോ, ആടുജീവിതവും ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജനങ്ങളുടെ മനസ്സ് കീഴടക്കിക്കൊണ്ടാണ് ഈ ആടുജീവിതം ഇവിടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മണ്ണൂർ ചിത്ര സിനിപ്ലസിൽ ഈ പടം ഇങ്ങനെ ജനങ്ങളുടെ തിരക്ക് കാരണം അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ മനസ്സ് കീഴടക്കിക്കൊണ്ടാണ് ഈ പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. മണ്ണൂർ ചിത്ര സിനിപ്ലസിലെ വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് ഇതിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായി കാണുക. ഇതിലെ ചെറിയ ചെറിയ ഭാഗങ്ങൾ, സിനിമയെ കുറിച്ചുള്ള വരുന്ന പുതിയ പുതിയ പടത്തിനെ കുറിച്ചുള്ള ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവൻ കാണുക. അപ്പോൾ നമ്മുടെ VKC Muhammad sir ഈ സിനിമ കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ ഇതിലൊന്ന് മുതൽ അപ്പോൾ ഇതാണ് നമ്മുടെ സാറ്. അപ്പോൾ ഈ ചിത്ര സിനിപ്ലസിന് തിയേറ്ററിനെ കുറിച്ച് എന്താണ്, ഈ തിയേറ്റർ സൗണ്ട് സിസ്റ്റത്തെ കുറിച്ച് സാറിന് എന്താ പറയുള്ളത്?
പറഞ്ഞ മനസ്സിലായില്ല.
ഈ സിനിപ്ലസിന്റെ സൗണ്ട് സിസ്റ്റം ഉണ്ടല്ലോ, ഈ സിനിമ കണ്ടിട്ട് അതിന്റെ സൗണ്ട് എന്താണ്?
സൗണ്ട് സിസ്റ്റം
സൗണ്ട് സിസ്റ്റം പറഞ്ഞപ്പോൾ ഇമ്പളൊക്കെ അല്ല, ആ ഒന്ന് പറയണ പറ.
നന്നായിട്ട്, മറ്റേ അറേഞ്ച്മെന്റ് നന്നായിട്ടുണ്ട്, സിറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ എല്ലാം വളരെ വളരെ ഭംഗിയായിട്ടുണ്ട്.
ആ ആ എന്താട്ടാ ചിത്ര സിനിപ്ലസിലുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചായിട്ടുള്ള പടമായ ഒരുപാട് പ്രേക്ഷകരെ കൊള്ളിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു പടമാണ് ആടുജീവിതം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ആ പ്രേക്ഷകരുടെ അഭിപ്രായമൊന്നും ഞാൻ ഈ വീഡിയോയിൽ ചോദിക്കുന്നില്ല. വെച്ചാൽ റിവ്യൂ എടുക്കാതെ തന്നെയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മളപ്പോൾ നിൽക്കുന്നത് ചിത്ര സിനിപ്ലസിലെ കൗണ്ടറാണ് കേട്ടോ, കൗണ്ടറിലാണ്. അപ്പോൾ ഈ ഷോപ്പോട് വിട്ടു. അപ്പോൾ നമ്മുടെ Muhammad Koya sir, VKC Muhammad Koya sir ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ സിസ്റ്റങ്ങൾ ഞാൻ കുറച്ച്, അപ്പോൾ കൂടുതലൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ ചിത്ര സിനിപ്ലസ് ആണ് കേട്ടോ. അത് അപ്പോൾ അതിലെ പ്രേക്ഷകരുടെ ഈ തിരക്കാണ് ഇപ്പം ഞാൻ ഇതിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആടുജീവിതം ജനങ്ങളെ കീഴടക്കിക്കൊണ്ടാണ് ഈ മുന്നേ ചിത്ര സിനിപ്ലസിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ നിറഞ്ഞ സദസ്സോടെ പ്രേക്ഷകരെ ഇഷ്ടപ്പെടുന്ന ഒരു പടമായി തന്നെയാണ് ഈ ആടുജീവിതം, പൃഥ്വിരാജ് ചേട്ടൻ്റെ പടം മുന്നേറുന്നത്. അപ്പോൾ അതിൻ്റെ ഇതാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ ചിത്ര സിനിപ്ലസിൽ നിന്ന് എടുക്കുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ ഈ ആടുജീവിതത്തിൻ്റെ പുസ്തകം കൂടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വില 300 രൂപയാണ്. അപ്പോൾ 300 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ 250 രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് ഈ ചിത്ര സിനിപ്ലസിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളവരൊക്കെ ചിത്ര സിനിപ്ലസിൽ വന്നിട്ട് ഈ പുസ്തകം, ഇതിൻ്റെ വില 300 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് 250 രൂപയ്ക്ക് നിങ്ങൾക്ക് ചിത്ര സിനിപ്ലസിൽ വാങ്ങാവുന്നതാണ്. അപ്പോൾ കൂടുതൽ ഞാൻ ഇതിൽ ഉൾപ്പെടുന്നില്ല. ഞാൻ ഒരുപാട് വീഡിയോ ഇതിൽ നേരത്തെ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പം ഒരുപാട് ഇതിനെ കുറച്ച് പാർട്ട് പാർട്ടായിട്ട് നിങ്ങൾ ചാനലിലേക്ക് എത്തിക്കുന്നത്. അപ്പം എല്ലാ ലോക മലയാളികൾക്കും അതുപോലെ പ്രവാസി ലോകത്തുള്ള എല്ലാവർക്കും ഈ നമ്മുടെ കേരളത്തിലെ സൗണ്ട് സിസ്റ്റത്തിൽ രണ്ടാമത്തെ സൗണ്ട് സിസ്റ്റമായ നമ്മളെ ചിത്ര സിനിപ്ലസ് വേറെ എങ്ങും നമുക്ക് കാണാൻ പറ്റാത്ത ഒരു സ്റ്റേറ്റില്ല. പിന്നെ അതുപോലെയല്ല, നമ്മൾ കോഴിക്കോടുള്ളവർക്കും ഇവിടെ വന്ന് എളുപ്പത്തിൽ 100 കിലോമീറ്റർ ഓടിയാൽ ഈ കോഴിക്കോട് നിന്ന് നമുക്ക് ഇവിടെ വന്ന് സിനിമ കാണാം. അതുമാത്രമല്ല, ഇതിലെ സൗണ്ട് സിസ്റ്റം ഒരു പ്രത്യേകത തന്നെയാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്ക് അതിൻ്റെ സൗണ്ട് സിസ്റ്റം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം ഒരുപാട് ലെങ്ത് കൂടുമ്പോൾ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ചിത്ര സിനിപ്ലസിലെ കൗണ്ടറാണ്. അപ്പോൾ അതിലുള്ള പ്രേക്ഷകർ നിൽക്കുന്ന കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അടുത്ത ഷോക്ക് അവിടെ വന്ന ആളുകളാണ് കേട്ടോ, ബുക്കിംഗ് ചെയ്ത് വന്നവരാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ചിത്ര സിനിപ്ലസിൻ്റെ ആദ്യം മുന്നേ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങളിലേക്ക് പരിചയപ്പെട്ട അതുപോലെ എല്ലാവർക്കും ഒരുപാട് thanks പറയുന്നു. ഒന്നും പാടെ ഞാൻ നിങ്ങൾക്ക് ഈ പോസ്റ്റ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താണ്. ആടുജീവിതം എല്ലാ മലയാളികൾക്കും അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടമായി തന്നെയാണ് നമ്മുടെ ആടുജീവിതം പടം, പൃഥ്വിരാജ് ചേട്ടൻ്റെ പടം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രേക്ഷകരെ മനസ്സിൽ കീഴടക്കിക്കൊണ്ടാണ് ആടുജീവിതം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ചിത്ര സിനി പ്ലസിൽ ഈ തിയേറ്ററിൽ ഈ സൗണ്ട് സിസ്റ്റത്തോടു കൂടി ആടുജീവിതം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ചാനൽ കാണുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഓൾ ചെയ്യുക. കൂടുതൽ വീഡിയോ ഞാൻ ഇതിൽ നിന്ന് എത്തിക്കുന്നതാണ്. അതുപോലെ അടുത്ത അത് ആവേശപ്പടവുമാണ് ഇവിടെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പോസ്റ്റാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ആവേശം പടമാണ്. അതുപോലെ ഇപ്പോൾ കളിക്കുന്ന പടം ആടുജീവിതം കളിക്കുന്നുണ്ട്. അത് അപ്പം കൂടുതലൊന്നുമില്ല. അപ്പം ഞാൻ ചിത്ര സിനിപ്ലസിൻ്റെ ഭാഗം ഒന്നുകൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ചിത്ര സിനിപ്ലക്സ് കേട്ടോ. ഇത്രയും സൗണ്ട് സിസ്റ്റത്തോടുള്ള തിയേറ്റർ നിങ്ങൾ കോഴിക്കോട് പോലും കേരളത്തിലെ രണ്ടാമത്തെ തിയേറ്റർ ഒന്ന് സൗണ്ട് സിസ്റ്റത്തോടുള്ള തിയേറ്റർ ഒന്ന് വയനാടാണ് ഒന്നാമത്തെ തിയേറ്റർ. അതുപോലെ രണ്ടാമത്തെ തിയേറ്റർ നമ്മൾ മണ്ണൂർ ചിത്ര സിനിപ്ലക്സ് ആണ് കേട്ടോ. അപ്പോൾ അതുകൂടെ നിങ്ങൾക്ക് എല്ലാവരും ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ മണ്ണൂർ ചിത്ര സിനിപ്ലസിൽ വന്ന് ഈ സൗണ്ട് സിസ്റ്റം സിനിമ കണ്ടതിന് ശേഷം അതിൻ്റെ സൗണ്ട് സിസ്റ്റം കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും പിന്നെ നമ്മുടെ ഈ ആടുജീവിതം അത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ജനങ്ങളുടെ തിരക്ക് കാരണം ബുക്കിംഗായി തന്നെ ആളുകളാണ് ഈ കടന്നു വരുന്നത്. അടുത്ത ഷോക്കുള്ള ആളുകളാണ് കടന്നു വരുന്നത്. കുറേ ആളുകൾ സിനിമകളുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ കൗണ്ടർ ഇതാണ് കേട്ടോ, ഇതാണ് കൗണ്ടർ. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ പാർക്കിങ് സൗണ്ട് ഇതായിട്ടുള്ള അടുത്ത ഒരു ഭാഗം പാടെ ഇതിൻ്റെ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ എല്ലാ സ്ഥലത്തും പാടെ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ സിനിമയിൽ വരുന്ന ഓരോരുത്തർക്കും അറിയാൻ പറ്റും ആ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം എവിടെയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗം പാടെ ഞാനിതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആടുജീവിതം, പൃഥ്വിരാജ് ചേട്ടൻ്റെ ആടുജീവിതം നിറഞ്ഞ മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് അത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചിത്ര സിനി പ്ലസിലേക്ക് വന്ന് സൗണ്ട് സിസ്റ്റം മനസ്സിലാക്കി അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഒരുപാട് നമ്മളെ സുഹൃത്തുക്കളുണ്ട്. ഇതൊക്കെ നമ്മളെ സുഹൃത്തുക്കൾ കേട്ടോ, നമ്മളെ ചിത്ര സിനി പ്ലസിൽ ഉള്ള സുഹൃത്തുക്കളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട്.